ഈ ചെമ്മീനെ കുറച്ച് ചൂണ്ടിടാൻ വേണ്ടി പോയി. ഇന്നത്തെ വ്ളോഗ് തുടങ്ങിയാണ് ചൂണ്ടയിട്.
ഇന്ന് ചൂണ്ടയിടണ്ടേ? നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റു മീൻ വാങ്ങിയിട്ട് വന്നു. ചെമ്മീൻ നമ്മൾ കിട്ടൂലെന്നാ വിചാരിച്ചത്, പക്ഷെ കിട്ടി, കുറേ കിട്ടി.
കുറേ കിട്ടി. 30 രൂപ എന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് ഇത് കുറേ ഉണ്ട് ചെമ്മീൻ.
ആ കുറേ ഉണ്ട്.
വേസ്റ്റ് ആവുമെന്നാണ് തോന്നണത്.
ഇല്ല, നമ്മൾ കുറേ തീറ്റയൊക്കെ കൊടുത്ത് വരും.
മീൻ കിട്ടിയില്ലെങ്കിലും മീൻ തീറ്റ കൊടുത്തിട്ട് വരുള്ളൂ.
വേസ്റ്റ് ആവില്ല. കേദാറും ഹരിയും ഇവിടെ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കുന്നുണ്ട്. സാന്ദ്രയും വരും വരുന്നുണ്ട്.
കുറ്റിയെടുത്തേ കുറേ
എപ്പോൾ എത്തുന്നറിയില്ല. ഓക്കെ,
ചെമ്മീൻ 30 രൂപ എടുക്കാൻ വെച്ചാൽ കുറേ കുറേ വേണ്ട.
കുറേ ഉണ്ടോ ചെമ്മീനൊക്കെ വില കുറവാ.
ഏ
ഹായ്,
ഹലോ ഹായ്, എപ്പൊ തുടങ്ങി?
ഇപ്പൊ തുടങ്ങി.
എടാ സാന്ദ്രയൊക്കെ
എന്താണ് രാവിലെ ശീലമില്ലാത്തയാ, അപ്പം വന്നോണ്ട് തന്നെ നീച്ചാ.
എടാ അവരിറങ്ങിന്ന് പറഞ്ഞത്.
നമ്മള് ആ എഴുന്നേക്കാത്ത നമ്മളാ.
എടാ അവരെ വിളിച്ചു നോക്കിയാ.
ആ മറ്റേ കുമ്പിടി കുമ്പിടി എഫക്റ്റ് ഉണ്ടെന്ന് രാവിലെ. രാവിലെ ഒരുത്ത ഫോണെന്ന് വിളിക്കുമ്പോ തല പൊങ്ങി ഓക്കെ, വേറൊരുത്ത ഫോണെന്ന് വിളിക്കുമ്പോ വയ്യടാ തലവേദനയാടാ.
വയ്യ. ഞാൻ വിളിച്ചപ്പോ സാന്ദ്ര പറഞ്ഞാ ഓക്കെ ഇറങ്ങാം. ആ സ്പോട്ടിൽ കോള് കട്ടാക്കിയിട്ട് കുഞ്ഞിനെ വിളിക്കുന്നത്. വയ്യടാ, തല പൊങ്ങണില്ല അല്ലേ?
ആ തല പൊങ്ങുന്നില്ല. അത്
വരട്ടെ, കാണിച്ചു കൊടുക്കാം.
കൊത്തണ്ട.
രാവിലെ തന്നെ മീൻ പിടി.
ഹലോ ഗൈസ്, ഞങ്ങൾ രാവിലെ തന്നെ ചൂണ്ടയിടൽ ആരംഭിച്ചിരിക്കുകയാണ്.
ചെമ്മീൻ
ചെമ്മീൻ ചെമ്മീൻ എന്ത് ചെയ്യാ അബി?
കിള്ളുന്നു,
ചെമ്മീൻ നന്നാക്കുന്നു
നന്നാക്കുന്നു, ചെമ്മീൻ കിള്ളുന്നു. അവനാ
നമ്മളിങ്ങനെ വേണം മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ? ചെമ്മീൻ നന്നാക്കാണ്ടിടാണ്ട് മീൻ കൊത്തൂല. കാണിച്ചു കൊടുക്ക അബി.
ലൈക്ക് this. അങ്ങനെ എടുത്ത് കുളത്തിലേക്ക് ഇങ്ങനെ ഇട്ടെടുക്കും.
മഴ I have doubt. മഴ പെയ്യുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്, ഡൗട്ടല്ല, മഴ പെയ്യുന്നുണ്ട്.
മിക്കവാറും നന്നായിട്ട് പെയ്താൽ നാളെ അവധി കിട്ടും.
Not a doubt man.
നാളെ അവധി കിട്ടുമ്പോൾ ബിനാമിസ് മീൻ തിന്നും.
എനിക്ക്
എടാ നീ ഒന്ന് ആലോചിച്ച് നോക്കി, നാളെ അവധി കിട്ടി, ബീനാമിസിന്റെ പ്ലാൻ മൊത്തം തീർന്നു.
അഭിച്ചേട്ടൻ പിടിച്ചൊരു മീൻ. അഭിച്ചേട്ടൻ മീനിനെ പിടിച്ചു ഗൈസ്.
ചേട്ടനല്ല, കേദാർ.
കേദാർ കേദാർ
സോറി കേദാർ ഗൈസ്.
എന്റെ പേര് പറഞ്ഞാൽ കുഴപ്പമില്ല.
നീ പോടാ. കാണുന്നുണ്ടോ? ഉണ്ടോ ഗൈസ്?
ദേ മഴ
കിത്തു പിടിച്ചതാണ്. കിത്തു കിത്തു അവിടെ
ദൂരെ ദൂരെ ദൂരെ
അവിടെ അവിടെ നിന്ന് കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്.
സ്ഥലം മാറ്റിട്ട് മഴ.
കുഞ്ഞൻ പോയി ഗൈസ്. ഹരി ചൂണ്ടയും പിടിച്ച് തേരാപ്പാറ നടക്കുന്നുണ്ട്.
എന്താണ് കണ്ട ആ വെച്ചേക്കണ ഇത് നോക്കി അതനുസരിച്ച് അതുപോലെ വെക്കണം.
Got it. അങ്ങനെ അബി സക്സസ് ആയിട്ട് പിടിച്ചിരിക്കുന്നു. എടാ മര്യാദയ്ക്ക് വെക്കടാ.
ഷൂം ചെയ് ഷൂം ചെയ്.
Zoom zoom.
എന്നുണ്ട് ഗൈസ്.
അയ്യോ ചിറകൊക്കെ അടിക്കുന്നത്.
അങ്ങനെ നമുക്കൊരു പൈറ്റ് കുഞ്ഞിനെ കിട്ടിയിരിക്കുകയാണ്.
അതാ കുഞ്ഞൻ്റെ ഒരു ചൂണ്ട കുടുങ്ങിയിരിക്കുന്നു.
ഏ ഇല്ല, അതാണ് അയച്ച്.
ഒരു ചൂണ്ട പോയി അതിന് മുന്നേ.
ആ ഒന്ന് പോയി.
അതെ, ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന് കാഴ്ചക്കാരെ
ഇത് ഒന്നിട്ടി എനിക്ക് കിട്ടില്ല കുഴപ്പമില്ല.
വിത്ത് ടൂൾസ്,
ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് അബിച്ചേട്ടൻ ബിസ്ക്കറ്റ് വന്നു. ബിസ്ക്കറ്റ് കാണിക്കൂ.
വിറ്റാമിൻ സി, പിന്നെ എല്ലാവരുടെയും ആവശ്യമുള്ള സാധനമായ ഫോൺ രണ്ടെണ്ണം പോക്കറ്റിലുണ്ട്.
എല്ലാം ഞങ്ങളുടെ കയ്യിലാണ്. ഞങ്ങൾ സുരക്ഷിതമായി സുരക്ഷിതമായി കൊണ്ട് നടക്കുന്നു.
അതെ, കാവൽക്കാർ കാവൽക്കാർ, ഞങ്ങൾ പറഞ്ഞ കാവൽക്കാർ.
അറിയൂ.
നിങ്ങൾ പിടിക്കണമെങ്കിൽ പിടിച്ചോ, എനിക്ക് വേണ്ട. ഞാൻ പിടിച്ചത് ശരിയാവുന്നില്ല.
ഇവിടെ ഇവിടെ. ഓക്കെ ബായ്. ഞാൻ പിടിച്ചിട്ട് വരുന്നു.
ഇവിടെ പറഞ്ഞേ ദൂരെ പോയത്.
ആര് ദൂരെ പോയി നമ്മള് പറഞ്ഞു.
ആ മീൻ,
ഇത് മീന്
ഒരു മീനിൻ്റെ ഷോ കാരണം ഇത്രയും വലിയ വെയിറ്റുള്ള വടിയും കൊണ്ട്
ഓന്റെ സോന്നെ നിർത്തും. ഓനെ
അവൻ എനിക്കാണ്.
ഇരിക്കുന്ന അഭിച്ചേട്ടൻ.
അവൻ പിന്നെയും ചാടാൻ തുടങ്ങിയടാ.
അതിൻ്റെ കൂടെ നീയും കൂടെ പോരുത് അബി.
ട്രിപ്പിൾ ജമ്പാ.
അവന്റെ ഷോ കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ.
ഞാൻ പക്ക പോണത്.
ഇവനൊക്കെ സൈക്കോന്നല്ല, ഞാൻ എന്താ പറയണ്ടേ.
ഓ
അതിൻ്റെ കൂടെ നീ പോരുത് കേട്ടോ.
വടിക്കൊടുക്കത്ത വെയിറ്റ്.
ഓ ആ ഒരു കുഞ്ഞു വടി കൊണ്ടായിരിക്കുമല്ലേ.
അവനിപ്പൊ ചാടി വിടുക.
ഒന്നിന്റെ അയലോക്കത്തിട്ടതാ.
അവനിങ്ങത്തി അവനേ കളി കൂടി.
അവിടെ നിന്റെ അതിന്റെ അപ്പുറത്താ ചാടുന്നേ.
അവിടെ എങ്ങും മീൻ കിട്ടൂല എന്ന് പറഞ്ഞിട്ട് ഒരുത്തരിങ്ങ് ദൂരെ വന്ന് മീൻ പിടിക്കാൻ നിൽക്കുന്നുണ്ട്. കരിമീനെ പിടിച്ചിട്ട് വരും എന്നാണ് പറഞ്ഞത്. കുഞ്ഞാ കുഞ്ഞാ കിട്ടിയാ നിന്റെ കരിമീൻ? ഇപ്പൊ കിട്ടും. ആ വീഡിയോ കട്ട് ചെയ്യുന്നില്ല. ഇപ്പൊ കിട്ടുന്നാണ് ഗൈസ് പറഞ്ഞത്. നമുക്ക് നോക്കാം. അവിടെ ഒരു ചേട്ടൻ നൈസായിട്ട് വല വീശുന്നുണ്ട്. ആ ചേട്ടനോട് ഒന്നുകൂടെ വീശാൻ പറയായിരുന്നു. മിക്കവാറും കുഞ്ഞൻ്റെ രണ്ട് ചെമ്മീനും ആ മീൻ കൊണ്ടുപോകുന്നാണ് കേദാർ പറഞ്ഞത്.
ഇവിടെ ഒരുത്തനുണ്ട് കേദാറ് പറഞ്ഞ കൂട്ടത്ത, അവൻ തന്നെയാണ് കൊണ്ടുപോണത്.
ആ അവൻ എക്സ്പേർട്ടാ, അവനെ കിട്ടൂല.
ഇത് കരിമീന്റെ ഏതോ വംശത്തിൽപ്പെട്ടാണെന്നാ.
കിത്തൂനെന്തോ കിട്ടി. കിത്തു കാണിച്ചു കൊടുക്ക് കിട്ടിയത്
കരിമീനല്ലേ ഇത്? അതിന്റെ ഏതോ വംശത്തിൽപ്പെട്ട
എന്താ കിത്തു?
ഓ എന്റെ മീൻ പിടിച്ചതാണ് എടുക്കാൻ വയ്യ.
കിത്തു കാണിച്ചേ.
കരിമീന്റെ ക്രോസിംഗ് ആണ്.
അതെ കറുത്തിരിക്കുന്നുണ്ട് അറിയാം.
കൊടംപുളി ഇട്ട് വെച്ചാ.
അങ്ങനെ മീൻ പിടിക്കലൊക്കെ കഴിഞ്ഞിരിക്കുന്നു ഗെയ്സ്.
ആ ചൂണ്ടട്ടോ മീൻ കാണൂല.
കാണുന്നില്ല.
5 മീൻ പിടിച്ച്, പക്ഷെ 4 എണ്ണേ കിട്ടിയുള്ളൂ. ഒന്ന് പോയി.
യെസ്, ഒരു വലുതങ്ങ് മുകളിലെത്തിയപ്പോൾ ഇളകിപ്പോയി,
പക്ഷെ വെള്ളത്തിക്കെല്ലാം പോയത്
കാട്ടിൽ പോയി, അങ്ങനെ മാളത്തിലേക്ക് പോയി. എന്തായാലും അവൻ ചാവും, നമുക്ക് കിട്ടിയില്ല. സാന്ദ്ര ഉണ്ടായിരുന്നു,
പോയി.
സാന്ദ്ര ചെറുതായിട്ടൊന്ന് ഉടങ്ങിപ്പോയി. അപർണേച്ചിയുടെ വീട്ടിൽ പോയിട്ടുണ്ട്.
അപ്പൊ അച്ഛനെ വിളിച്ച്,
ചേട്ടനെ വിളിച്ചു.
അച്ഛനെ മാത്രല്ല ചേട്ടനെ വിളിച്ചു.
വിളിച്ചൊന്നല്ല,
ചോദിച്ചു മേടിച്ചു, അതൊക്കെ ചോദിച്ചു മേടിച്ചേട്ടൻ.
ആ അവള് ചോദിച്ചു വാങ്ങിയതാ. പള്ളിയുണ്ട് ഇവിടെ, ആ പള്ളിയിൽ കുർബാന. അപ്പൊ ഇനി അപർണേച്ചിൻ്റെ വീട്ടിൽ പോയിട്ട് ചായ കുടിക്കണം. ചായ കുടിക്കുന്ന കാണിച്ചു തരാം.
പിടിച്ചേ എടുക്കാം. ആ
അത്രയേ ഉള്ളൂ.
അടിസാറിനെ പിടിച്ച്
ബാ, വേറെ സുന്ദരിയെ കാണിച്ചു തരാം.
പൊട്ടൊക്കെ തൊട്ട് കണ്ടൊക്കെ എഴുതി. ആരുടെ ആരുടെ ബാക്കില്?
ബാ, ഓടി വാ. അവര് പ്രേമത്തിലെ കഴിക്കുമോ അങ്ങനെ?
സൈഡിൽ നിന്നോ കൊണ്ടോ അത്.
എടാ ഇവിടെ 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 എടാ കൊച്ചെറുക്കൻ വണ്ടി എടുത്തിട്ട്.
നമ്മൾ അപർണേച്ചിയുടെ വീടെത്താറായിരിക്കുന്നു ഗുയിസ്. വരുന്ന വഴിക്ക് ഒരു പട്ടിക്കുട്ടിയെ കണ്ടു.
അതെ, ഒരു സുന്ദരി കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട്.
ഒരു പട്ടിക്കുട്ടനും ഫുഡൊക്കെ ഇട്ട് കൊടുത്തു. ഓക്കെ, അപർണേച്ചിയുടെ വീടാ. ഇതാണ് അപർണേച്ചിയുടെ വീട് ഗൈസ്.
കൊറേ 2 കിലോ മീൻ പിടിച്ച്.
അപർണേച്ചി ഗൈസ്,
അയ്യോ.
അപർണേച്ചിയുടെ വീട്ടിലെത്തി ഗൈസ്.
ഫുള്ള് പൈസ ഉണ്ടാക്കുന്ന പരിപാടി.
സോ കുഞ്ഞൻ പറഞ്ഞ് ഇന്ന് ഫ്രണ്ട്ഷിപ്പ് ഡേ ആണെന്ന്. So happy friendship day.
Happy friendship day. നമ്മൾ അപർണേച്ചിയുടെ വീട്ടിലാണ്,
എത്ര അറിയാ?
August 4.
August 4.
പട്ടത്തിയുടെ വീട്ടിലാണ്.
August 4 friendship day ആണ്.
August 4 friendship day ആണ്. എന്നാണ് കിട്ടുപ്പില്ല കുഞ്ഞൻ പറഞ്ഞത്.
ഞാനല്ല ഓനാ
അതെ.
ചായ തീർന്നുകൊണ്ട് മാത്രം ഞാൻ മിണ്ടാതിരിക്കുന്നു.
ഫ്രണ്ട്ഷിപ്പ് ഡേ ആള് പറഞ്ഞ.
നിനക്ക് ചായ ഇല്ലെന്നുള്ളത്.
പിന്നെ കൊല്ലല്ലേ, നമ്മളെ കൊല്ലേക്കാം. അപർണേച്ചി ഫുഡ് ഉണ്ടാക്കി തന്നു ഗൈസ്. അമ്മ. Hello,
hi.
Hi, Hello.
hello.
ഇപ്പോൾ നമ്മൾ അപർണയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
ഇറങ്ങുകയാണ്. രണ്ടാഴ്ചത്തേക്കുള്ള പ്ലാനുമായി.
എണീക്കടാ,
ഇട്രാ പറഞ്ഞോ.
അവൻ ഉറക്കിലാണ്, പകുതി
ഇപ്പൊ തീരും, ഇപ്പൊ തീരും.
പകുതി ഉറക്കത്തിലാ.
ഉറക്കിലാണ്.
ഒരുത്തനവിടെ റൂമില്,
റൂമിന് പുറത്ത്
റൂമിലല്ല, വീടിന്റെ
വീടിന്റെ പുറത്ത്.
റൂമിലല്ല പുറത്ത്
പുറത്ത് ഒരു 2 മണിക്കൂറായിട്ടിരിക്കുന്നു.
ഇരിക്കുന്നുണ്ട്.
കാത്തിരിക്കുന്നു.
മേരിയെ കൊണ്ടാക്കാൻ പോയതാ, അവനവിടെ തന്നെ ഇരുന്നു.
പാവം.
അതുകൊണ്ട് നമ്മളിവിടുന്ന് പോവുകയാണ്.
ടാ.